ഹരി ഓം. ഈ യദുവംശത്തിലത്തെ മക്കളും പേരക്കുട്ടികളും ഒക്കെ പോയി കിട്ടി. ഭഗവാൻ അവരെ മോക്ഷം കൊടുത്തു. അവസാനം ഈ ഒരു കഷ്ണം ബാക്കിയുള്ളത് ഇവർ കടലിലെറിഞ്ഞിട്ടുണ്ടല്ലോ, ആ കഷ്ണം ഒരു വേ മത്സ്യം വിഴുങ്ങും. ആ മത്സ്യം വിഴുങ്ങിയിട്ട് ആ മത്സ്യത്തിനെ ഒരു വേടന് കിട്ടും. വേടൻ വീട്ടിൽ കൊണ്ടുവന്ന് ആ മത്സ്യം നന്നാക്കുമ്പോൾ അതിൽ നിന്ന് ആ ഇരുമ്പ് കഷ്ണം കിട്ടും. അപ്പോൾ ഇത് കവണയാക്കി ഉപയോഗിക്കാൻ പറ്റുമെന്ന് പറഞ്ഞ് അതിനെ എടുത്തു വയ്ക്കും. അങ്ങനെ കുറച്ച് കാലം കഴിഞ്ഞു. അപ്പോൾ ഭഗവാൻ വിചാരിക്കും, എല്ലാ ഭാരങ്ങളൊക്കെ കഴിഞ്ഞുവല്ലോ, യദുവംശവും നശിച്ചു കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ ഞാൻ യദുവംശത്തിലാണല്ലോ ജനിച്ചിരിക്കണേ, എൻ്റെ സ്വസ്ഥാനത്തേക്ക് എൻ്റെ വൈകുണ്ഠത്തിലേക്ക് എത്താനുള്ള സമയമായി, അതുകൊണ്ട് ഇനിയിപ്പോൾ എനിക്കുള്ള സമയമാണെന്നും പറഞ്ഞ് ഒരു കാട്ടിലിങ്ങനെ ഒരു മരത്തിലിങ്ങനെ ഇരിക്കുമ്പോൾ ഈ വേടൻ ഈ ഇരുമ്പ് തുണ്ടും കൊണ്ട് ഈ കവണയിൽ വെച്ചിട്ടിങ്ങനെ നിൽക്കുകയാണ്. ഒന്നും കിട്ടിയില്ലല്ലോ, ഒന്നും ഒരു പക്ഷിയും കിട്ടിയില്ല, എന്താ ഇപ്പം ചെയ്യുക, വിശക്കും ചെയ്യണ്ടേ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഭഗവാന്റെ കാലിൻ്റെ വിരൽ കണ്ടു, ആ പക്ഷിയുടെ കൊക്കാണെന്നും പറഞ്ഞ് വേടൻ അമ്പെയ്തു. വേടൻ അമ്പെയ്തു. അങ്ങനെ ഭഗവാൻ താഴത്തേക്ക് വീഴും. അയ്യോ ഭഗവാനെ, ഞാൻ എന്താ ചെയ്തത്, ഇത് നിന്നെ കൊണ്ട് ഞാൻ തന്നെ ചെയ്യിച്ചതാണ്, പിന്നെ ഒരു കാരണം വേണ്ടേ, നീയെ കഴിഞ്ഞ ജന്മം ബാലിയായിരുന്നു, ഞാൻ കഴിഞ്ഞ ജന്മം രാമനായിരുന്നു, ഞാൻ നിന്നെ അമ്പ ഒളിയമ്പെയ്ത് കൊന്നു, ആ കടം വീട്ടിയതാണ് നീ ഇപ്പോൾ, അതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല, നമ്മൾ എന്ത് ചെയ്താലും അതിൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടും, ഞാനിത് പ്രതീക്ഷിച്ചിട്ട് തന്നെ ഇരിക്കണം, നിനക്കിതുകൊണ്ട് ഒരു ദോഷവുമില്ല, എനിക്ക് പോകേണ്ട സമയമായി, നന്നെ ഞാൻ ശപിക്കുകയോ നിനക്ക് ദോഷമോ ഒന്നും വരില്ല, ഈ ഒരു കഷ്ണം കൊണ്ട് യദുവംശം മുഴുവൻ നശിക്കണമെന്ന് ആ മഹർഷിമാരുടെ വാക്ക് നിഷ്ഫലമാകാൻ പാടില്ല, അതുകൊണ്ട് ആ ഒരു ഇരുമ്പൊലയ്ക്ക് കൊണ്ട് തന്നെ ഈ എല്ലാ ആൾക്കാരും യദുവംശത്തിൽ ജനിച്ച എല്ലാവരും പോയി, ഞാനായിരുന്ന ബാക്കി, അപ്പം എനിക്കും പോണ്ട സമയമായി, അതുകൊണ്ട് നിനക്കൊരു പ്രശ്നവും വരില്ല എന്ന് പറഞ്ഞ് ഭഗവാൻ ആ വേടനെ അനുഗ്രഹിച്ചിട്ട് ഭഗവാൻ സ്വർഗാരോഹണം ചെയ്യും. അപ്പോൾ ഭഗവാൻ വീണു എന്ന് പറയുക വീഴുമെന്ന്, ഭഗവാൻ വീണാലും നിന്നാലും ഒക്കെ ഒന്ന് തന്നെയാണ്. ഈ ഭൗതിക ശരീരം പറയുമ്പോൾ ഒരു മനുഷ്യൻ്റെ രൂപത്തിലാണല്ലോ, അതുകൊണ്ട് അങ്ങനെ വീണു എന്ന് പറയണം, അല്ലാണ്ട് ഭഗവാന് വീഴലുമില്ല. ഭഗവാനൊരു ജ്യോതിസാണ്. ഈ ശരീരത്തിനും ഈ ആത്മാവിനുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ആളാണ്. ആ ഭഗവാന്റെ ചൈതന്യം തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും മനസ് ദേഹത്തിൻ്റെ ഉള്ളിലുള്ളത്. ആ ശക്തി പോയി കഴിഞ്ഞാൽ പിന്നെ ശവമില്ലേ. അപ്പോൾ ഈ ഭഗവാൻ ആ ശക്തി ഇതാണ്, ആത്മാവാണ്. അപ്പോൾ ഈ മഹർഷിമാരുടെ ശാപം ഭഗവാനും കൂടിയിട്ട് കിട്ടി. കിട്ടിയാച്ച ഭഗവാൻ ചോദിച്ചു വാങ്ങിയതാണ്. കാരണം ഇവിടുന്ന് പോകാനൊരു കാരണം വേണമല്ലോ.
അതുകൊണ്ട് പിന്നെ ഈ വേടന് മുക്തി കിട്ടി. ഭഗവാനെ കൊന്നതിന് പാപമല്ല കിട്ടിയത്, ഭഗവാൻ വേടനെ അനുഗ്രഹിച്ചിട്ട് അവനെയും മുക്തി കൊടുത്തു. അങ്ങനെ യധുവംശം നശിക്കാനുള്ള കാരണം ഒരു ഇരുമ്പൊലക്കയാണ്.